കൊക്ക് സൈവ കൊക്ക് സൈവലില്ല കണ്ണ് സരകാടിച്ചിരിക്ക. കൊക്കു സൈവ കൊക്ക് സേവയില്ല കണ്ണ് സരകാടിച്ചിരിക്ക. കേട്ടേ പാട്ട്? ഇതേപോലെ എല്ലാവരും കളിയാക്കി നടന്നിരുന്ന കൊക്ക്, ആ കൊക്കിനെ പറപ്പിച്ചു. ആര്? മമ്മൂട്ടി ഫാൻസുകാർ. മമ്മൂട്ടി ഫാൻസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ കൊക്കല്ല, കോക്കാൻ വരെ തെറുക്കി പറക്കും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഇന്ന് കണ്ടത്. കൊക്ക്, അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞ കൊക്ക്, കൊക്കാണ് ശരിക്കും. അവനെ കോക്കല്ല, കോക്കാനാണ്. അവനെ ചെറിയ ചെറിയ അടിച്ച് പൊട്ടിക്കാൻ. തൃശ്ശൂരൊക്കെ അവൻ വരികയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വന്ന് അവനെ ചെറിയ അടിച്ച് പൊട്ടിക്കും. അവൻ വലിയ പോസിൽ ഇത്രയും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് വളരെ മോശപ്പെട്ട രീതിയിൽ കളിയാക്കിക്കൊണ്ട് അവൻ വീഡിയോ ഒക്കെ ചെയ്തു. അവനെ പറപ്പിച്ചു മമ്മൂട്ടി ഫാൻസുകാർ. ഇപ്പം അവൻ അവൻ്റെ റിവ്യൂ ഡിലീറ്റാക്കി മുങ്ങി, മുക്കിക്കൊണ്ട് ഓടി. അതാണ് അശ്വന്ത് കൊക്ക്. നാണല്ലേ അശ്വന്ത് കൊക്ക നിനക്ക്? നീ ഒരു അത്യാവശ്യം വിവരമുള്ള ചെക്കനല്ലേ, ചെറുപ്പക്കാരനല്ലേ? നീ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, ഒരു സിനിമയെക്കുറിച്ച് ചെയ്യുമ്പോൾ, ടർബോ എന്ന സിനിമ ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്. അല്ലാണ്ട് ടർബോ എന്ന സിനിമ ഒരു അവാർഡ് സിനിമയല്ല. അപ്പോൾ അതിനുള്ള ചേരുവകൾ അതിലുണ്ടാവും. അതേപോലെ തന്നെ ആ സിനിമ തുടങ്ങുമ്പോഴേക്കും വെടിക്കെട്ട് തുടങ്ങില്ല. ഒരു സിനിമയും തുടങ്ങുമ്പോൾ അതിൻ്റേതായ ആളുകളൊക്കെ പരിചയപ്പെടുത്തി, കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി, അവരുടെ മൂഡ്, അവരെ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് സിനിമ ഫൈനലിലേക്ക് കൊണ്ടുവരിക. അവന് ഇന്റർവെൽ വരെ ശോകമാണ്, ഇന്റർവെൽ വരെ വലിച്ചലാണ്, ഇന്റർവെല്ലിന് ശേഷമുള്ള അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവൻ റിവ്യൂ ചെയ്തു. അവനെ പറപ്പിച്ചു എല്ലാവരും കൂടി. അവനെ പറപ്പിച്ചപ്പോൾ അവൻ ആ പോസ്റ്റ് മുക്കിക്കൊണ്ട് പറന്നുപോയി കൊക്ക്. അപ്പോൾ ഒരു സിനിമയ്ക്ക് റിവ്യൂ ചെയ്യുമ്പോൾ ആ സിനിമ എങ്ങനെയായിരിക്കുമെന്ന് ആദ്യം കണ്ടതിന് ശേഷം അത് ആ സിനിമയുടെ എന്താണ് സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ കാണാം. അല്ലാതെ വലിയ സംവിധായകനായിട്ട് നീ വരണ്ടാരും മുമ്പിൽ, നിന്നെ ഇവിടെ വാഴിക്കില്ല. മനസ്സിലായ? അങ്ങനെ ആരും വാഴാൻ സമ്മതിക്കില്ല. ഇപ്പം ഞാനായിക്കോട്ടെ, മമ്മൂക്ക ഫാനായുള്ള ഞാൻ ഒരു വീഡിയോ മമ്മൂക്കാനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ലാലേട്ടൻ്റെ ഒരു സിനിമ വന്നു, നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമ എന്ന് തന്നെ പറയുള്ളൂ.
അല്ലാതെ ഇഷ്ടപ്പെടാത്ത അച്ചിക്ക് എന്ന് പറയില്ലേ ഡയലോഗ്, അതേപോലെയാണ്. ഇഷ്ടമില്ലാത്ത, അവനിഷ്ടമില്ലാത്ത മമ്മൂക്കയുടെ സിനിമ വന്നാൽ ആ സിനിമ വിജയിക്കുന്നു കണ്ട അവന്റെ ഭാഗം ഒരു താറടിക്കുന്ന സംഭവം അതൊന്നും ഇവിടെ വാഴിക്കില്ല. അപ്പോൾ കൊക്ക് പറന്നുപോയി, കൊക്ക് പോസ്റ്റ് മുക്കി പറന്നുപോയി എന്നറിയിക്കാനാണ് ഞാൻ വന്നത്. എന്തായാലും ഇതേമാതിരി നാളെയും, പിന്നെ നാളെ സിയാദ് കോക്കറിൻ്റെ പണി കിട്ടിയതായിരുന്നു. എല്ലാവരും പണി കിട്ടുന്നുണ്ട്. അവൻ വലിയ ആള്, അവന് ഏറ്റവും വലിയ സംഭവം ഇവന്റെ വീഡിയോ കാണാൻ, ഇവൻ ആൾക്കാരെ തൂക്കുന്നത് കാണാൻ വേണ്ടി ഇരിക്കുന്ന കുറെ ആൾക്കാർ, ഇവന്റെ റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകാൻ തയ്യാറായിരിക്കുന്നവർ. ഇവനെന്തറിയാം സിനിമയെക്കുറിച്ച്, എന്തറിയാം? ഇവൻ എന്നൊട്ടൊരു സിനിമ കണ്ടു തുടങ്ങിയ ഇവന്റെ തള്ളലും കാര്യങ്ങളും ഇവൻ പുച്ഛിക്കലും എല്ലാവരും പുച്ഛിക്കലും ഇവനാണ് തീരുമാനിക്കുന്നത്. മമ്മൂക്ക എങ്ങനെയാണ്, സ്പീഡ് എങ്ങനെയാണ് സിനിമയുടെ, വലിച്ചലുണ്ടോ ഇഴച്ചിലുണ്ടോ, ക്യാമറ എവിടെ വെക്കുന്നത്, ക്യാമറ ആ സൈഡിൽ കൂടെ വന്നത് ശരിയല്ല, ഈ സൈഡിൽ കൂടെ വരുന്നതായിരിക്കണം, ഇവനാണെല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെ പുച്ഛത്തോടെ വന്ന, പുച്ഛിക്കാൻ വന്ന കൊക്കിനെ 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 കോക്കാനെ നാട്ടുകാർ എല്ലാവരും കൂടി അടിച്ച് ഓടിപ്പിച്ചു, പോസ്റ്റ് മുക്കി പറന്നുപോയി. സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നാണ് ദാസേട്ടൻ. വേറെ വിശേഷമൊന്നുമില്ല, എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ.